ഹായ് ഫ്രണ്ട്സ്, Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് നമ്മളെ 10 ക്യാരറ്റ് കേട്ടോ, അടിപൊളി പ്ലാന്റാണ് കണ്ടോ, നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയ തൈയുണ്ട് കേട്ടോ കൊടുക്കാൻ. അതിൻ്റെ ചെറിയ തൈയിന് 170 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് അടിപൊളി പ്ലാന്റാണ്, നല്ല അടിപൊളി പ്ലാന്റായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് കൊടുക്കണില്ല, ഇത് എൻ്റെ കളക്ഷനിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ ചെറിയ തൈയുണ്ട്, അപ്പോൾ അത് വേണമെങ്കിൽ കൊടുക്കും. 170 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഒന്നും കൂടെ പറയാൻ, ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റായിട്ട് കാണിക്കുന്ന ഈ ഒരു ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ. ഇതിന് നമ്മൾ ഇതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്ന 70 രൂപക്കാണ്. അപ്പോൾ ഇതൊരു 5 രൂപ കുറച്ചിട്ട് 65 രൂപക്ക് കൊടുക്കുകയാണ്. അധികം പ്ലാന്റുകളൊന്നുമില്ല കേട്ടോ, കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അടുത്തത് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്, ഇപ്പോൾ കൊടുക്കുന്നത് റേറ്റ് ഇതുവരെ 90 രൂപക്കായിരുന്നു. ഇത് 85 രൂപക്കാണ് കേട്ടോ. മൂന്നാമത്തെ ലീഫ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല പ്ലാന്റ് തന്നെയാണ്. ഇതാ റൂട്ടൊക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് 85 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തൊരു പ്ലാന്റ് ഇത് കേട്ടോ, ഇത് മോൺസ്റ്ററയിൽ പെട്ട പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 25 രൂപയാണ് കേട്ടോ. റൂട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, 25 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 രൂപയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത്, ഇതിൽ 40 രൂപേൻ്റെ ഉണ്ടാവും, പക്ഷേ ഇതിപ്പോൾ 35 രൂപക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് 40 രൂപേൻ്റെ ഉണ്ട്. അടുത്തത് ഈ ഒരു പ്ലാന്റ് സ്ലീപ്പിംഗ് പോത്തോസാട്ടോ. സ്ലീപ്പിംഗ് പോത്തോസ് വെരിഗേഷനായിട്ടുള്ളതാണ്. ഇപ്പോൾ വെരിഗേഷന് ചെറുതായിട്ട് ഇങ്ങനെ വെരിഗേഷനുള്ളൂ. അപ്പോൾ നോർമലായിട്ടുള്ള സ്ലീപ്പിംഗ് പോത്തോസാണ്. ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ നമ്മൾ മണി പ്ലാന്റിൻ്റെ ഒക്കെ കാറ്റഗറിയിൽ പെട്ട പ്ലാന്റാണ് സ്ലീപ്പിംഗ് പോത്തോസ്. ഇതിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇതുമ്മേ ഞാൻ പറഞ്ഞില്ല, ഒരു റോസ് ഫ്ലവറിൻ്റെ മാതിരത്തെ ഫ്ലവറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്ന 30 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. 2 ഷൂട്ടുണ്ട്, 70 രൂപയാണ്.
ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 25 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് ഇതിൽ രണ്ട് ഷൂട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ 25 രൂപയാണ്. 30 രൂപക്ക് കൊടുത്തിരുന്ന പ്ലാന്റാണ് 25 രൂപക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് പീക്കോക്ക് ഫേണാണ്. അടിപൊളി പ്ലാന്റ് കേട്ടോ. അത് വൈലറ്റ് കളറായിട്ട് പീക്കോക്ക്. അതിപ്പോൾ ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. വലിയ പ്ലാന്റാണ്, 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മൂൺ ഷൈൻ ആണ് കേട്ടോ. എന്താ ഈ ഒരു പ്ലാന്റ് ഇതിൽ പോട്ടിൽ ചെറിയൊരു പ്ലാന്റ് ഉണ്ട്. 170 രൂപയാണ് ഈ ഫുൾ പോട്ടിനായിട്ട് കൊടുക്കുന്നത്. 170 രൂപക്കാണ് കൊടുക്കുന്നത്. രണ്ടും ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു ബേബി പ്ലാന്റും ഉണ്ടാവും, ഇതും ഉണ്ടാവും. 170 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഉണ്ടോ, ഇത് കുറച്ച് വലിയ പ്ലാന്റാണ്. 80 രൂപയാണ് കേട്ടോ. ഈ രണ്ട് ഫുൾ പോട്ട് ആയിട്ട് ഇത് കൊടുക്കുന്നത് 80 രൂപക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു ഫിലോഡെൻഡ്രോൺ, ഈ ഒരു ഫിലോഡെൻഡ്രോൺ റേറ്റ് 60 70 ആ റേറ്റിനാണ് കൊടുക്കണത്. ഇപ്പോൾ 60 രൂപക്കാണ് കൊടുക്കണത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റ് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ പീസ് ലില്ലി, പീസ് ലില്ലിക്ക് 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ പ്ലാന്റിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. 200 രൂപ മുതൽ തൈകളുണ്ട്. 200, 240 ആ റേറ്റിനൊക്കെ തൈകളുണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് 5 രൂപക്ക് നൽകുന്നതാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അതുപോലെ നമ്മൾ മണി പ്ലാന്റിൻ്റെ കട്ടിങ്സ്, ഈ ഇതിലൊരു കട്ടിങ്സ് നമ്മൾ 10 രൂപക്ക് നൽകും കേട്ടോ കട്ടിങ്സ്. അതുപോലെ മാർബിൾ പോത്തോസാണ് ഇത്. ഇതിൻ്റെ കട്ടിങ്സും 10 രൂപക്ക് നൽകുന്നതാണ് കേട്ടോ. അതുപോലെ ഇത് ഫിലോഡെൻഡ്രോൺ എന്താ നമ്മളെ ബ്രസീലാണ് കേട്ടോ. ഇത് 15 രൂപ കേട്ടോ. കട്ടിങ്സിന് 15 രൂപക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു പ്ലാന്റ് കട്ടിങ്സിന് ഇത് 5 രൂപക്ക് കേട്ടോ കട്ടിങ്സിന് കൊടുക്കണ. ഇത് കട്ടിങ്സിന് 5 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സിൻ്റെ അതാ തൈകൾ ഉണ്ട് കേട്ടോ. അത് 40 രൂപ, 50 രൂപ, അല്ല 40 രൂപ, 25 രൂപ ആ റേറ്റിനൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് കൊടുക്കണത് 40 രൂപക്കാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് കൊടുക്കണത് 40 രൂപക്കാണ് കേട്ടോ.
അതുപോലെ ഈ ഒരു കലേഡിയം ഉണ്ടല്ലോ, ഇതിൻ്റെ തൈകളുണ്ട് കേട്ടോ. ചെറിയ തൈകളാണ്, ഇതല്ല കൊടുക്കണത്, ഇത് വലിയ തൈയാണ്. ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്, 100 രൂപക്കാണ് കൊടുക്കണത്. അതുപോലെ ഇതാ വാട്ടർ മെലോൺ കേട്ടോ, പെപ്രോമിയ, ഇത് 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇത് സ്ട്രോബെറി ഐസ് സിങ്കോണിയ കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ്. ഇതാ ഇങ്ങനെ നല്ലൊരു കളറായിട്ട് വരുന്നതാട്ടോ. 3 ലീഫുള്ളൂ. ഇതിന് 240 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്ന. ചെറിയ പ്ലാന്റാണ്, 240.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇത് ഒരു പ്ലാന്റ് ഉള്ളൂ കേട്ടോ. 35 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് കേട്ടോ, ഇത് ഫ്രീ ആയിട്ട് കൊടുക്കാം കേട്ടോ ഇതിൻ്റെ കട്ടിങ്സ്.
അതുപോലെ ഈ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് 10 രൂപക്ക് കട്ടിങ്സ് കൊടുക്കും. റൂട്ടഡ് ആണെങ്കിൽ 25 രൂപ, 20 രൂപ ആ റേറ്റിനൊക്കെ ഉള്ളതാണ് ഉള്ളൂ.
അടുത്തത് ഈ ഒരു പ്ലാന്റ് സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
ഇതാണ് കേട്ടോ നേരത്തെ പറഞ്ഞ കലേഡിയം. കലേഡിയം ചെറിയ പ്ലാന്റ് ആണ്, 100 രൂപയാണ് കേട്ടോ. അധികമൊന്നുമില്ല കൊടുക്കാൻ, 100 രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റിന് സൈസിനനുസരിച്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സിന് 15 രൂപയാണ് കേട്ടോ. പീലിയ വെറൈറ്റി ആണ്, 15 രൂപയാണ് കട്ടിങ്സിന് റേറ്റ് വരുന്നത്.
അതുപോലെ ഇത് വൈറ്റ് ലീഫായിട്ട് വരുന്നതാണ് കേട്ടോ. അതിപ്പോൾ വെയിലിൻ്റെതൊക്കെ ആയിട്ട് മാറിയതാണ്. വലിയ ലീഫായിട്ട് വരുന്നതാണ്. 50 രൂപയാണ് കേട്ടോ ഈ സിങ്കോണിയ. നമ്മൾ നോർമൽ വെറൈറ്റി സിങ്കോണിയ അല്ല ഇത്. അപ്പോൾ ഇതിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു അരേളിയ, ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. കുറച്ച് വലിയ പ്ലാന്റാണ് കേട്ടോ. അതുപോലെ ഇത് മോൺസ്റ്ററ പെറുവാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റായിട്ട് നിൽക്കുന്നതാണ്. ലീഫൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നതാണ്. ഇതാ ഇവിടെ ഇതാണ് കേട്ടോ അതിൻ്റെ അടിഭാഗം ഇങ്ങനെ വന്നിട്ട് ബുഷിയായിട്ട് നിൽക്കുന്നതാണ്. നല്ല പ്ലാന്റ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. നല്ലൊരു ഓഫറാണ്. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്. കുറച്ച് വലിയ പ്ലാന്റായിട്ട് നിൽക്കുന്നതാണ്. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്. ജിഫി പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സെയിം വെറൈറ്റി ജിഫി പ്ലാന്റ് ഉണ്ട്, ഞാൻ കാണിക്കാം. അതിനാണെങ്കിൽ 40 രൂപ റേറ്റേ വരുന്നുള്ളൂ. ഇതാണെങ്കിൽ 100 രൂപ കേട്ടോ. അടുത്തത് ഇതൊരു കലാത്തിയാണ്. ഇതിലൊരുപാട് ഷൂട്ടുകളുണ്ട്. 20 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ 20 രൂപക്കൊക്കെ കൊടുക്കുക. ഇത് വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിന് 30 രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന് വരുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് അങ്ങനെ എടുക്കുക, കാരണം റൂട്ട് ഉണ്ടാവും. ഇത് അതിൻ്റെ സീഡാണെന്ന് തോന്നണത്, കാരണം ഇത് ഫ്ലവർ കൊഴിഞ്ഞിട്ട് ആയതാണ്.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതുമ്മ ഒരു ഓറഞ്ച് ഫ്ലവറായിട്ട് ഹെലിക്കോണിയാണ് കേട്ടോ. അത് നമുക്ക് ഇത് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് കേട്ടോ. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു തൈന് റേറ്റ് വരുന്നത് 20 രൂപ.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതുമ്മ ബ്ലൂ ഫ്ലവർ ആയിട്ടുണ്ടാവും കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് 5 രൂപക്ക് നൽകാം.
അടുത്തത് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ബ്ലൂ ഫ്ലവറായിട്ട് ഉണ്ടാകുന്ന തന്നെയാണ്. ഇതിൻ്റെ തൈയാണ്. ഇതിന് 30 രൂപയാണ് കേട്ടോ തൈക്ക് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇത് പിങ്ക് ലീഫായിട്ട് വരുന്നതാണ്. മെച്ചുവേർഡായിട്ട് വരുമ്പോഴാണ് ആ കളറാവുക. ഇത് ഈ ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ.
അടുത്തത് ഈ ഒരു പ്ലാന്റൊക്കെ 50 രൂപക്കാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ട്, അതാണെങ്കിൽ 220 ആണ്. രണ്ട് പ്ലാന്റ് ബുഷിയായിട്ട് നിൽക്കണുണ്ട്, 220. ഇതാണ് കേട്ടോ പ്ലാന്റ്. ഇത് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. ലീഫൊക്കെ കണ്ടോ, നല്ല പ്ലാസ്റ്റിക് പോലെ തോന്നും കണ്ടാൽ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ തൈയാണ് ഇത് വരുന്നത്, 50 രൂപ. അതുപോലെ ഈ ഒരു ബാമ്പു വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്ന ഫുൾ പോട്ടിന് 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് പിങ്ക് ലിപ്സ്റ്റിക്കാണ്. ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സൊക്കെ 15 രൂപക്ക് കേട്ടോ ഇതിൻ്റെ കട്ടിങ്സ്. അതുപോലെ ആന്തൂറിയം 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്ക് ഫ്ലവർ കേട്ടോ, നോർമൽ വെറൈറ്റി പിങ്ക് ഫ്ലവർ വരുന്നത് 40 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇത് 20 രൂപ.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇത് വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിന് 120 ആണ്. അതിൻ്റെ ചെറിയ തൈ, ഇത് കുറച്ച് ചെറുതാണ്. ഇതിന് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് മിറാബില്ലീസ് നേരത്തെ കാണിച്ചത്. ഇതിപ്പോൾ കൊടുക്കുന്നത് ഏത് റേറ്റിനാണ്? 180 രൂപയാണ് കേട്ടോ. 200 രൂപേൻ്റെ പ്ലാന്റാണ് 120 രൂപ, 180 രൂപക്കാട്ടോ കൊടുക്കുന്നത്. 200 രൂപേൻ്റെ പ്ലാന്റ് 180 രൂപക്ക് കൊടുക്കണേ. അടുത്തത് ഈ ഒരു പ്ലാന്റ് 20 രൂപക്ക് കൊടുക്കുക കേട്ടോ. അതുപോലെ ഇതിൻ്റെ കട്ടിങ്സൊക്കെ കേട്ടോ നൽകുന്നതാണ്. 10 രൂപക്ക് ഓരോ കട്ടിങ്സ് ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, അതിനും 10 രൂപയാണ് കേട്ടോ കട്ടിങ്സിന്. പിന്നെ ഇതിൻ്റെ കട്ടിങ്സൊക്കെ ഫ്രീ ആയിട്ട് നൽകും കേട്ടോ. വേണ്ടവർക്ക് പറഞ്ഞാൽ മതി. നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ കൂടെ കേട്ടോ അയക്കുക.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് കട്ടിങ്സിന് 5 രൂപയാണ്.
അതുപോലെ ഈ ഒരു മണി പ്ലാന്റിൻ്റെ കട്ടിങ്സിന് 10 രൂപ. അതുപോലെ ഈ ഒരു കലാത്തിയ കേട്ടോ, കലാത്തിയക്ക് 30 രൂപയാണ് ഈ ഒരു കലാത്തിയക്ക് റേറ്റ് വരുന്നത്. നേരത്തെ കാണിച്ച ഈ പ്ലാന്റ് ഇത് ഒരുമിച്ചാണ് കേട്ടോ. ഈ രണ്ട് പ്ലാന്റും ഈ ഒരു ഈ പ്ലാന്റും ഈ ഒരു പ്ലാന്റും 150 രൂപക്ക് ഈ ഒരു രണ്ട് ഫുൾ പോട്ടായിട്ട് ഈ ഒരു രണ്ട് പ്ലാന്റും തരുന്നതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ബേൾ മാക്സ് കേട്ടോ, ഫിലോഡൻഡ്രോൺ ആണ്. ബേൾ മാക്സിൻ്റെ വെറൈറ്റി പെട്ടതാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ. അതുപോലെ ഇതും വേറൊരു പ്ലാന്റാണ്. ഇതിന് 70 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ കട്ടിങ്സിനൊക്കെ 5 രൂപ കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സിന് 5 രൂപ. അതുപോലെ അരേളിയ പ്ലാന്റ്, ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. കട്ടിങ്സിന് 10 രൂപയാണ് വരുന്നത്. അതുപോലെ ഈ മോസ്, ഇത് നമ്മളെ എന്താ മോസ് സ്മോക്കി പ്ലാന്റ് അങ്ങനെ ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതും കട്ടിങ്സ് ഫ്രീ ആയിട്ട് നൽകും കേട്ടോ.
ഇതാണ് നേരത്തെ കാണിച്ച ഹെലിക്കോണിയ. ഇതിൻ്റെ തൈക്ക് റേറ്റ് വരുന്നത് 20 രൂപയാണ്.
അതുപോലെ ഇതാ ഫ്ലവർ ഒരുപാട് കാലം നിൽക്കും കേട്ടോ. ഇതിപ്പോൾ 2-3 മാസമൊക്കെ ആയി തോന്നുന്നുണ്ട് ഫ്ലവർ ഇട്ടിട്ട്. ആ ഫ്ലവറാണ് ഇത് ഈ ഒരു കളറിൽ ചേഞ്ചായി ഇത് പുതിയ ഫ്ലവറായി വരുന്നതാണ്. ഇത് കണ്ടോ, ഈ ഒരു പ്ലാന്റിനാണ് ഞാൻ പറഞ്ഞത് ജിഫി പ്ലാന്റിലുള്ള പ്ലാന്റിന് 30 രൂപ. അധികം തൈകളൊന്നുമില്ല, 30 രൂപയാണ്.
അതുപോലെ ഇതിൻ്റെ തൈകളുണ്ട് കേട്ടോ. ബ്ലൂ ഫ്ലവർ, ഈ ഫ്ലവറൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപാട് ഫ്ലവർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിനാണ് ഞാൻ പറഞ്ഞത് 30 രൂപ റൂട്ടഡ് പ്ലാന്റിന്.
അതുപോലെ ഈ ഒരു പ്ലാന്റിന് ഇതുണ്ട്, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് 20 രൂപയാണ്. കട്ടിങ്സ് ഉണ്ട് കേട്ടോ, 5 രൂപക്ക് കട്ടിങ്സ് ഉണ്ട്.
അതുപോലെ ഈ ഒരു ഫ്ലവർ പ്ലാന്റ് ഇതൊക്കെ ഫ്രീ ആയിട്ട് കേട്ടോ കട്ടിങ്സ് കൊടുക്കുക. വേറെ ഏതെങ്കിലും പ്ലാന്റ്സ് എടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ ആഡ് ചെയ്യുക. ഇത് മാത്രമായിട്ട് നമ്മൾ പ്ലാന്റ് അയക്കൂല. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, നമ്മൾ ഇതിന് കട്ടിങ്സ് 20 രൂപക്ക് കൊടുക്കണം ഉണ്ട് കേട്ടോ. കട്ടിങ്സ് ആണെങ്കിൽ കട്ടിങ്സ് പറഞ്ഞാൽ മതി. കട്ടിങ്സ് 20 രൂപ. റൂട്ടഡ് ആണെങ്കിൽ 30 35 റേറ്റ് വരും കേട്ടോ. അതുപോലെ ഇത് വേൾഡ് മാക്സ് കേട്ടോ. ഇത് ഫ്രീ ആയിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക് കട്ടിങ്സ്.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് വെരിഗേഷൻ വരുന്ന പ്ലാന്റാണ്. ഇപ്പോൾ ഇതിന്മേൽ വെരിഗേഷൻ ഇല്ല, വേണ്ടവർക്ക് പറയാം. വെരിഗേഷൻ ചിലപ്പോൾ പുതുതായിട്ട് വരുന്ന പ്ലാന്റിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വെരിഗേഷൻ വരും. അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് നൽകും കേട്ടോ.
അടുത്തത് ഈ ഒരു ഫുൾ പോട്ട് കലാത്തിയ കേട്ടോ. സെറ്റ് ചെയ്യാൻ പറ്റിയ കലാത്തിയാണ് കണ്ടോ, അടിപൊളി പ്ലാന്റാണ്. 150 രൂപ കേട്ടോ ഫുൾ പോട്ടിന്. ഒരു പ്ലാന്റൊക്കെ ഉണ്ട് 50-60 രൂപയ്ക്കാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഒരു പ്ലാന്റ് മാത്രമാണെങ്കിൽ ഇത് ഫുൾ പോട്ടായതുകൊണ്ട് 4 ഷൂട്ട് ഉണ്ട് തോന്നുന്നുണ്ട്. 150 രൂപ.
ഇത് അഡീനിയത്തിൻ്റെ കുറച്ച് വലിയ പ്ലാന്റുകളുണ്ട് കേട്ടോ അഡീനിയത്തിൻ്റെത്.
70 രൂപക്കൊക്കെ കൊടുക്കുക. അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. ഇതൊന്നും കൂടെ നോക്കുകയാണെങ്കിൽ 2 മാസം നല്ല അടിപൊളിയായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, വളമൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഫ്ലവർ ഇടാനുള്ള പ്രായമായിട്ടുണ്ട്. അടുത്തത് ഈ ഒരു പ്ലാന്റ് കട്ടിങ്സ് അവൈലബിൾ ആണ് കേട്ടോ, 10 രൂപക്ക്. അടുത്തത് ഈ ഒരു പ്ലാന്റ് കേട്ടോ, ഇത് അഡീനിയം. ഇത് 2 വർഷമൊക്കെ ആയ പ്ലാന്റ് ആണ്. 130 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് ഈ ഒരു അഡീനിയത്തിന്. അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സൊക്കെ 10 രൂപക്ക് നൽകുന്നതാണ്.
ഇതാണ് കേട്ടോ നേരത്തെ കാണിച്ച ഫുൾ പോട്ടിൻ്റെ. ഇതാണെങ്കിൽ 60 രൂപയാണ് കേട്ടോ. ഈ ഒരൊറ്റ പ്ലാന്റിനാണെങ്കിൽ 60 രൂപ. ഇതാ ഇതിൽ അടിപൊളിയായിട്ട് കുറേ ഷൂട്ടുകളുണ്ട്. ഇതിന് 70 രൂപയാണ് കേട്ടോ. കലാത്തി അടിപൊളിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് ഉണ്ടോ, 70 രൂപ. ഇത് നേരത്തെ കാണിച്ചതിൻ്റെ കലാത്തി കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഗ്രീനായിട്ട് തന്നെ വരുന്നത്. ഇതിന് 50 രൂപ കേട്ടോ. അതിലുണ്ട് ഷൂട്ടുകൾ, 2 ഷൂട്ടോ 3 ഷൂട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. 50 രൂപ. പിന്നെ കുറച്ച് കാണാത്തൊരു വെറൈറ്റി ഇതാണ് കലാത്തി മൊസൈക്ക് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് കേട്ടോ. നെറ്റ് പോലെ നിൽക്കണതാണ്. കാരണം ഇത് വലിയ ലീഫായി വരുമ്പോഴാണ് ഇതിൻ്റെത്. ഇത് 120 രൂപയാണ് കേട്ടോ. ഒരൊറ്റ പ്ലാന്റേ ഉള്ളൂ, 120 രൂപ.
അടുത്തത് ഈ ഒരു കലാത്തിയ. ഈ ഒരു കലാത്തിയക്ക് 160 രൂപയാണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ്, 160 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്.
ഇതാ കലാത്തിയ മൊസൈക്ക ചെറിയൊരു പ്ലാന്റും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്.
അതുപോലെ ഈ ഒരു സെയിം പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഇത് കണ്ടോ, മിറാബില്ലീസ് അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നമ്മളിപ്പോൾ കൊടുക്കുന്നത് കുറഞ്ഞ വില ഉണ്ട്, 180 രൂപക്കാണ് ഒരു തൈ കൊടുക്കുന്നത്. ചില 240 ചെറിയ പ്ലാന്റിനാണ് കേട്ടോ റേറ്റ് വരുന്നത്, 180.
അതുപോലെ ഇതൊരു പിങ്ക് ഫ്ലവറായിട്ട് വരുന്നതാട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ്, ഇതും അടിപൊളി പ്ലാന്റാണ്. വെയിൽ കിട്ടുമ്പോഴാണ് ഇതിൻ്റെ കളറ് നല്ല രീതിയിൽ വരിക. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്നത് നമ്മൾ 60-70 രൂപക്കാണ്. ഇപ്പോൾ നല്ലൊരു ഓഫറായിട്ട് കൊടുക്കുകയാണ്. ഇത് 50 രൂപക്കാണ് കേട്ടോ കൊടുക്കണത്. 60-70 രൂപക്ക് കൊടുത്തിരുന്ന പ്ലാന്റ് 50 രൂപക്കാണ് ഇപ്പോൾ കൊടുക്കണത്. പിന്നെ ഇപ്പോൾ നമ്മളെ കോളിയസ് പ്ലാന്റ്, ഇതിപ്പോൾ അങ്ങനെ റൂട്ടായി വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 30 രൂപ കേട്ടോ കോളിയസ് പ്ലാന്റിന് വരുന്നത്. കേൾക്കാനാവുമ്പോഴത്തേനൊക്കെ ഇതിന് റൂട്ട് വരാനാവും.
അതുപോലെ ഈ ഒരു എപ്പീഷ്യ ഉണ്ടല്ലോ, ഇതിന് 40 രൂപയാണ് കേട്ടോ ഒരു കട്ടിങ്സ് ആയിട്ട് വരുന്നത്. ഇതിന് കട്ടിങ്സ് പറഞ്ഞാൽ റൂട്ട് ചെറുതായിട്ടുണ്ടാവും. 40 രൂപ കേട്ടോ. ഒരൊറ്റ പ്ലാന്റിന് 40 രൂപയാണ് വരുന്നത്.
നേരത്തെ നമ്മൾ റെഡ് ഫ്ലവർ കാണിച്ചില്ലേ, അതാണ് കേട്ടോ. അത് കൊഴിഞ്ഞു പോയതാണ് തോന്നുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് 20 രൂപയാണ് റേറ്റ് വരുന്നത്.
അതുപോലെ മണി പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇത് IV plant ആണ്. 50 രൂപയാണ് കേട്ടോ ഈ ഒരു ചെറിയ പ്ലാന്റിന് വരുന്നത്. റൂട്ടൊക്കെ ആയിട്ടുണ്ട്. 50 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് മോൺസ്റ്ററ പെറു, ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഇതിങ്ങനെ റൂട്ടൊക്കെ ആയിട്ടുണ്ട്. ഇത് മണ്ണിലേക്ക് വെച്ചാലൊന്ന് പുതിയ ലീഫൊക്കെ വന്നോളും. 30 രൂപ. ഇതിൻ്റെ തൈകളാണ് ജിഫി പ്ലാന്റിലുള്ള തൈകൾ 50 രൂപക്ക് കൊടുക്കാനുള്ളത്. പിന്നെ ഇതിൻ്റെ കട്ടിങ്സൊക്കെ 5 രൂപക്ക് ഉണ്ട് കേട്ടോ.
അതുപോലെ ഈ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സൊക്കെ നമ്മൾ കൊടുക്കുന്നത് 15 രൂപക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു മണി പ്ലാന്റിൻ്റെ കട്ടിങ്സൊക്കെ ദാ 5 രൂപക്ക് നൽകും കേട്ടോ ഇതിൻ്റെ കട്ടിങ്സ്.
അതുപോലെ വൈറ്റ് ലാവൻ്റെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. വൈറ്റ് ലാവൻ്റെ ചെറിയ തൈകളൊക്കെ തീർന്നു. ഇനി കുറച്ച് അത്യാവശ്യം 100 രൂപേൻ്റെ തൈകളെ ഇപ്പോൾ ഉള്ളൂ. അടുത്തത് ഇതൊരു ഓർക്കിഡാണ് കേട്ടോ. സ്പൈഡർ ഓർക്കിഡൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 80 രൂപയാണ് കേട്ടോ. ഒരു കട്ടിങ്സിന് റേറ്റ് വരുന്നത് 80 രൂപ. അടുത്തത് ഇത് ഫുൾ പോട്ടായിട്ട് ലില്ലി വെറൈറ്റിയാണ്. വൈറ്റും പിങ്കിഷായിട്ട് ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഫുൾ പോട്ട് 100 രൂപ. ഒരു പ്ലാന്റ് ആണെങ്കിൽ 60 രൂപ ആ റേറ്റൊക്കെ വരും. അടുത്തത് ഫുൾ പോട്ടായിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് ഇതിൻ്റെ കട്ടിങ്സൊക്കെ 10 രൂപക്ക് ഉണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു ഫേണ് ഞാൻ പറഞ്ഞില്ലേ, ഹാങ്ങിങ് ചെയ്തിടാൻ പറ്റിയ അടിപൊളി പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 25 രൂപ.
ഇത് പീസ് ലില്ലി കണ്ടോ, ഇത് ഫ്ലവർ ആയിട്ടുണ്ട്. ഫ്ലവർ ആവാത്ത തൈകളൊക്കെ ഉണ്ട് കേട്ടോ 60 രൂപക്ക്. അതുപോലെ ഈ ഒരു പ്ലാന്റ് 100 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്യുക. കോൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക.